ഹലോ, അമൃതപ്പൊടി കൊണ്ട് നമ്മൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ ഈസി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ലഡുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome to my channel Cutie Butterflies. ഇതിനായി നമ്മൾക്ക് ആദ്യം വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ചിരവിയെടുക്കാം. അതല്ല എങ്കിൽ ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് വറുത്തെടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പക്ഷേ നെയ്യിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും, നല്ല മണം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്യിട്ടാണ് വറുക്കുന്നത്. അപ്പോൾ തേങ്ങ ഒരു കളർ ചേഞ്ച് ആവുന്നത് വരെ വറുത്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു ബ്രൗൺ കളർ, ഇതുപോലൊരു ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമ്മൾക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ടത് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിനായി വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അമൃതം പൊടിയാണ്. അമൃതം പൊടി കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കി കഴിക്കാൻ ഭയങ്കര മടിയാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കായിട്ട് ഇതുപോലെ ലഡു ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർ ഈസി ആയിട്ട് കഴിച്ചോളും. അപ്പോൾ ഞാൻ ഈ പാക്കറ്റിൻ്റെ പകുതിയാണ് എടുക്കുന്നത്, വേണ്ടത്ര എടുക്കാം. ഞാനിപ്പോൾ പകുതി കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇതിൻ്റെ പകുതി എടുത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോ ഫ്ലെയിമിൽ വയ്ക്കണം, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതൊരു കളർ ചേഞ്ച് ആവുന്നത് വരെ നമ്മൾക്ക് ഇതും വറുത്തെടുക്കാം. അല്ലാന്ന് വെച്ചാൽ അതിനൊരു പച്ച മണം ഉണ്ടാവും. വറുത്തെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരിക്കലും ഇതായിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് അങ്ങനെ തന്നെ ചട്ടിയിൽ വെച്ചിട്ട് പോവരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അടിഭാഗം എല്ലാം കരിയും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾക്ക് ഈ തേങ്ങയിലോട്ട് ഇത് ഇട്ട് മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് ശർക്കര പാനിയാണ്. അത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലാന്ന് വെച്ച് വെച്ചാൽ തിളപ്പിച്ച വെള്ളം മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കുറച്ച് മധുരം വേണ്ടതുകൊണ്ട് കാ ഗ്ലാസ്സിൽ കൂടുതൽ ശർക്കര പാനിയും കാ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഞാൻ ഒന്നുകൂടി തിളപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ അര കിലോ ശർക്കര ഉരുക്കി ഫ്രിഡ്ജിനകത്ത് വച്ചിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നാണ് കുറച്ചെടുത്തിട്ടുള്ളത്. അത് തിളപ്പിച്ചെടുത്തിട്ട് ആ ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് വെള്ളം എല്ലായിടത്തും എത്തുന്ന പോലെ നമ്മൾക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. എല്ലാ പൊടികളും നനയുന്നത് പോലെ വേണം ഒഴിച്ച് മിക്സ് ചെയ്യാൻ. അതിനെത്ര വേണോ അതിനനുസരിച്ച് ഒഴിക്കുക. എനിക്കിപ്പോൾ മുക്കാൽ ഗ്ലാസ് വേണ്ടി വന്നു. അപ്പോൾ അതൊഴിച്ച് ഒന്ന് നന്നായിട്ട് പൊടികളെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉരുളകളാക്കുക. വളരെ ഈസിയാണ്. ഇതിലേക്ക് വേണമെങ്കിൽ നമ്മൾക്ക് ഡ്രൈ ഗ്രേപ്സോ ബദാം, കാഷ്യൂനട്ട്, പിസ്ത അങ്ങനെ എന്തുണ്ടെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് തേങ്ങ വറുത്തില്ലേ അതുപോലെ വറുത്ത് ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനൊന്നും ചേർക്കുന്നില്ല.
കുറച്ച് ബദാം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണത്. അത് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ലഡുവാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കൊടുത്തു നോക്കുക. ഇതുപോലെ ഉരുളകളാക്കിയിട്ട് എല്ലാം ഉരുളകളാക്കി എടുക്കുക. എന്നിട്ട് അതിലോട്ട് ബദാം വയ്ക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി അല്ലേ ഇത് ചെയ്യാനായിട്ട്. അതുപോലെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching my video. Bye bye.